എല്ലാം സ്റ്റേറ്റിൽ നിന്നും നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് ഇവിടെ വിസിറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഈ സൈഡിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യൻ്റെ എല്ലായിടത്തു നിന്നും നിങ്ങൾ നമ്മുടെ അടുത്ത് പാർസൽ ഇവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഞാൻ ഒരു ദിവസം മൊത്തം എടുത്താലും നിങ്ങൾക്ക് ഈ ഒരു കളക്ഷൻ മൊത്തം തീരത്തില്ല. അത്രയും നമ്മുടെ കയ്യിൽ കളക്ഷൻസ് വെറൈറ്റീസ് നിങ്ങൾക്ക് വെറും നൈറ്റീസിന്റെ മാത്രമായിട്ടുള്ളൂ. നിങ്ങൾക്ക് നോക്കാൻ പറ്റും ബട്ടൺ പാറ്റേണിൽ വേണമെങ്കിൽ ബട്ടൺ പാറ്റേൺ, 3/4 ഫീഡിങ് എല്ലാ തരം നൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഇതിലും നിങ്ങൾക്ക് കൂബൻ കോളറിൽ വേണമെങ്കിൽ കൂബൻ കോളറിലും നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. നമുക്ക് നോക്കാൻ പറ്റും ബ്ലാക്ക് കളറിൽ നിങ്ങൾക്ക് സാന്റാ ക്ലോസിന്റെ നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റി നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് 3/4 വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയിരുന്നു. ഹലോ നമസ്കാരം, എല്ലാ വ്യൂവേഴ്സിനും വീണ്ടും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ നടക്കുന്ന വെറൈറ്റീസ്, ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെറിയൊരു ബിസിനസ് നിങ്ങൾ വീട്ടിൽ ഇരുന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് വെച്ച് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് നിങ്ങളുടെ വീട്ടിൽ ഇരുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഈസിലി നല്ലൊരു പ്രോഫിറ്റ് നിങ്ങൾക്ക് മേടിപ്പിക്കാൻ പറ്റും. അതന്നെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നൈറ്റീസിൻ്റെ കളക്ഷൻസ്, നൈറ്റീസിൻ്റെ നിങ്ങൾക്ക് ഈ ഒരു ഫുൾ കൗണ്ടർ നിങ്ങൾക്ക് ഇവിടെ നൈറ്റീസിൻ്റെ മാത്രമായിട്ടാണ് കിട്ടുന്നത്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ഡിമാൻഡ് ചെയ്യുന്ന നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ വീട്ടിലിരുന്ന് അമ്മമാർ ചേച്ചിമാർ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന വെറൈറ്റിയാണിത്. നമ്മുടെ അടുത്ത് 72 രൂപ തൊട്ട് നൈറ്റീസിൻ്റെ കളക്ഷൻസ് തുടങ്ങുന്നുണ്ട്. അതിൽ തന്നെ നിങ്ങൾക്ക് ഹോജറി കോട്ടൺ, കോട്ടൺ, അൽഫൈൻ എല്ലാ തരം ഫാബ്രിക്സും നിങ്ങൾക്ക് വെറൈറ്റീസിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നൈറ്റ് വിയേഴ്സും ഉണ്ട്, നൈറ്റ് സൂട്ട്സും ഉണ്ട്. അപ്പം എല്ലാ കളക്ഷൻസും നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റാണ് കിട്ടുന്നത്. ചെറിയൊരു ബിസിനസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മിനിമം ഒരു 25,000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ബിസിനസ് വീട്ടിൽ ഇരുന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു കൗണ്ടറിന്റെ തുടങ്ങുന്ന റേറ്റ് ഞാൻ പറഞ്ഞേക്കുന്നത് 72. ഞാൻ പ്രോഡക്റ്റ് കാണിക്കുന്ന അതിന്റെ റേറ്റ് അല്ല ഞാൻ പറഞ്ഞേക്കുന്നത്, 72 രൂപ തുടങ്ങുന്ന റേറ്റിൽ നിന്ന്. അപ്പോൾ കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസ് ഞാൻ കുറച്ച് സാമ്പിൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതേപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്ന നൈറ്റീസി മാത്രമായിട്ട് നിങ്ങൾക്ക് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് 100% നല്ലൊരു ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ 72 രൂപ nighty എടുക്കുകയാണെങ്കിലും അതും നിങ്ങൾക്കൊരു 150-200 രൂപയ്ക്ക് വിൽക്കാൻ പറ്റും. അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. എല്ലാം സ്റ്റേറ്റിൽ നിന്നും നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് ഇവിടെ വിസിറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഈ സൈഡിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യൻ്റെ എല്ലായിടത്തു നിന്നും നിങ്ങൾ നമ്മുടെ അടുത്ത് പാർസൽ ഇവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. നമുക്ക് എല്ലാ കളക്ഷൻസും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് കളക്ഷൻ ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പ്രിന്റഡിൽ വേണമെങ്കിൽ പ്രിന്റഡിൽ നമ്മുടെ കയ്യിൽ ഇതേപോലത്തെ നിങ്ങൾക്ക് ഫ്ലോറൽ പ്രിന്റിന്റെ മേളിൽ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നത്. എല്ലാ കളക്ഷൻസും നിങ്ങൾ നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഷോപ്പിൽ പോയാൽ തന്നെ ഇതൊരു 300 രൂപ 350 രൂപ കൊടുത്ത് മേടിക്കുന്ന വെറൈറ്റിയാണ് നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. റേറ്റ് ഞാൻ പറയുന്നില്ല, നമ്മുടെ അടുത്തുനിന്ന് ഒത്തിരി ചെറിയ ചെറിയ ബിസിനസ് ചെയ്യുന്നവർ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് റേറ്റ് നമുക്ക് പറയാൻ പറ്റില്ല, വെറും തുടങ്ങുന്ന റേറ്റ് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കോട്ടണിൽ വേണമെങ്കിൽ കോട്ടണിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ്, ഇത് കഴുകിയാലും മാഞ്ഞൊന്നും പോകത്തില്ല, അത്രയും നിങ്ങൾക്ക് നമ്മൾ ഗ്യാരണ്ടി തരുന്നുണ്ട്.
ഇവിടെ നിന്ന് നിങ്ങൾ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. വിസിറ്റ് ചെയ്യാൻ വരുവാണെങ്കിൽ നമ്മുടെ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അതല്ലാതെ നിങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കോൾ വഴി ഞാൻ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് പ്രോഡക്റ്റ് എങ്ങനെ കാണിക്കുന്നത് അതേപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഞാൻ ഒരു ദിവസം മൊത്തം എടുത്താലും നിങ്ങൾക്ക് ഈ ഒരു കളക്ഷൻ മൊത്തം തീരത്തില്ല. അത്രയും നമ്മുടെ കയ്യിൽ കളക്ഷൻസ് വെറൈറ്റീസ് നിങ്ങൾക്ക് വെറും നൈറ്റീസിന്റെ മാത്രമായിട്ടുള്ളൂ. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ബട്ടൺ പാറ്റേണിൽ വേണമെങ്കിൽ ബട്ടൺ പാറ്റേൺ, 3/4 ഫീഡിങ് എല്ലാ തരം നൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അതും ഫാക്ടറി റേറ്റിൽ. നമ്മൾ നമ്മുടെ സ്വന്തം ഫാക്ടറിയിൽ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കളക്ഷൻസ് അയച്ചു തരുന്നത്. പ്രിന്റഡിന്റെ കാര്യം പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഒത്തിരി പ്രിന്റഡ് വെറൈറ്റി ഉണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. വെറും നൈറ്റീസിൽ മാത്രമായിട്ട് ഞാൻ നിങ്ങൾക്ക് എത്ര പ്രിന്റഡ് വെറൈറ്റിയാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ സൈസസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സൈസസും കിട്ടുന്നുണ്ട്, ഫ്രീ സൈസും കിട്ടുന്നുണ്ട്. ഫ്രീ സൈസും പോകുന്ന വെറൈറ്റിയാണ് നിങ്ങൾക്ക് നൈറ്റീസിൽ മാത്രമായിട്ട്. ഇനി നൈറ്റ് വിയേഴ്സ്, നൈറ്റ് സൂട്ട്സിന്റെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നൈറ്റ് വിയേഴ്സിന്റെ നിങ്ങൾക്ക് വെറൈറ്റീസ് 3/4 നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്ന ക്വാളിറ്റി നിങ്ങൾക്ക് നോക്കാൻ പറ്റും. സോഫ്റ്റ് മെറ്റീരിയലിന്റെ മേലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ഇതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിന്റെ ബോട്ടം ഇതേപോലത്തെ നിങ്ങൾക്ക് ഇതിന്റെ ബോട്ടം കിട്ടുന്ന tone to tone matching printed bottom നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിലും നിങ്ങൾക്ക് കൂബൻ കോളറിൽ വേണമെങ്കിൽ കൂബൻ കോളറിലും നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. നമുക്ക് നോക്കാൻ പറ്റും. ബ്ലാക്ക് കളറിൽ നിങ്ങൾക്ക് സാന്റാ ക്ലോസിന്റെ നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റി നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് 3/4 വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ ഇത് നോക്കാം. ഫ്ലോറൽ പ്രിന്റിൽ തന്നെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് കിട്ടുന്നത്. എല്ലാം സെറ്റ് വൈസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ പാക്കിൽ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്ററിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത്. അപ്പം നിങ്ങളൊരു പുതിയ ബിസിനസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും വെറും നൈറ്റീസിന്റെ നിങ്ങൾക്ക് പ്രോഡക്റ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ എല്ലാം മിക്സ് ആയിട്ട് വെച്ചിട്ടും പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. നമുക്ക് ഈ ഒരു ഫുൾ കളക്ഷൻ നിങ്ങൾക്ക് വീഡിയോയിൽ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് കളക്ഷൻസ് കാണണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ വിചാരിക്കുന്നത് നിങ്ങൾക്ക് നൈറ്റീസിന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് വേറൊരു വീഡിയോയിലേക്ക് വീണ്ടും കാണാം. അതുവരെയും.